ആ, ഞങ്ങൾ ഈ പത്രസമ്മേളനം സി പി ഐയുടെ വിളിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, സി പി ഐയുടെ പാർട്ടി ലോക്കൽ കമ്മിറ്റി കൂടിയിട്ട് ഈരാറ്റുപേട്ട നഗരസഭ ടൗൺ ബസ് സ്റ്റാൻഡ് പൊളിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനമെടുക്കുകയും അത് പൊളിക്കൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പൊളിക്കൽ ആരംഭിച്ച് ആരംഭിക്കുമ്പോൾ തന്നെ ആ, യാതൊരു ഓ, തീരുമാനവും ഈരാറ്റുപേട്ടയിൽ വന്ന് വരുന്ന ആ, ബസ്സുകൾ എവിടെ ഇടണമെന്നോ ഈരാറ്റുപേട്ടയിൽ വരുന്ന യാത്രക്കാർക്ക് ആ, യാത്ര ചെയ്യുന്നതിനുള്ള യാതൊരു സൗകര്യവും ഒരുക്കാതെയാണ് ആ, ഈരാറ്റുപേട്ട നഗരസഭ ആ തീരുമാനം എടുത്തിട്ടുള്ളത്. ഈരാറ്റുപേട്ടയിൽ വരുന്ന ബസ്സുകൾ നഗരസഭയുടെ സ്ഥലമല്ലാത്ത റവന്യൂ ഭൂമിയായിട്ടുള്ള മഞ്ചാടിത്തുരുത്തിൽ ബസ്സുകൾ ആ, പാർക്ക് ചെയ്ത് അവിടെ നിന്നും യാത്ര ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. അതിനൊരു തീരുമാനമായിട്ടില്ല. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി അതിന് ലഭ്യമായിട്ടുമില്ല. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള, ഈരാറ്റുപേട്ടയിലെ ആ, നൂറുകണക്കിന് യാത്രക്കാർ ദൈനംദിനം വന്നു പോകുന്ന ഈരാറ്റുപേട്ട പട്ടണത്തിൽ നിലവിലുള്ള ബസ് സ്റ്റാൻഡ് തന്നെ അതിന് അനുയോജ്യമല്ലായിരുന്നു. സ്വാഭാവികമായും അത് പിന്നെ ഫിറ്റ്നസ് കിട്ടാതെ വന്നപ്പോൾ അത് പൊളിക്കേണ്ട സാഹചര്യമുണ്ട്. ആ, പൊളിച്ച് പുതിയ പണിയേണ്ട സാഹചര്യമുണ്ട്. അടിയന്തരമായി പണിയണം എന്ന് തന്നെയാണ് സി പി ഐയുടെ ആവശ്യവും. നിലവിലുള്ള ആ, മഞ്ചാടിത്തുരുത്ത് എന്നുള്ള തീരുമാനം അശാസ്ത്രീയവും നിയമവിരുദ്ധവുമാണ്. അതിന് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ആ, ആ, കാര്യമെന്ന് പറഞ്ഞാൽ, ആ, മഞ്ചാടിത്തുരുത്ത് അവിടെ നിന്നും ബസ് വേ ആ, ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് ബസ്സിന് പോലും കടക്കാൻ പറ്റുന്ന സാഹചര്യം അവിടെ ഇല്ല. അതുപോലെ തന്നെ ബസ് കയറാനും ഇറങ്ങാനും പറ്റുന്ന ഒരു സാഹചര്യം അവിടെ ഇല്ല. രണ്ടാമത്തെ കാര്യം, മഴക്കാലമായി കഴിഞ്ഞാൽ എടുത്തിട്ട മണ്ണാണത് എന്ന് ആ വാ- പിന്നെ ബസ്സിൻ്റെ ടയറടക്കം താന്നു പോകാനുള്ള എല്ലാ സാധ്യതയും അവിടെയുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ അവിടെ വന്നിറങ്ങുന്ന യാത്രക്കാർക്ക് പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാവണം. അതിനാവശ്യമായിട്ടുള്ള പശ്ചാത്തല സൗകര്യം ഉണ്ടാവണം. ആ, അതിനുള്ള ലാട്രിൻ സൗകര്യം ഉണ്ടാവണം. ഇതൊന്നും മഞ്ചാടിത്തുരുത്തിലില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ തീരുമാനം അശാസ്ത്രീയമാണ് എന്ന് ഞങ്ങൾ പറയുന്നത്. ആ, ഈരാറ്റുപേട്ട ആ, നഗരസഭയുടെ ബസ് സ്റ്റാൻഡിന് അനുമതി കിട്ടിയിട്ടുള്ള കടുവാമുഴി ബസ് സ്റ്റാൻഡിൽ ഇത്തരം സാഹചര്യങ്ങളെല്ലാം ഉള്ളപ്പോൾ ഇത്തരം ഒരു സമീപനം എടുക്കുന്നത് വളരെ ആ, പിന്നെ ആ, ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് സി പി ഐ കാണുന്നത്. കടുവാമുഴി ബസ് സ്റ്റാൻഡിലാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ ആർ ടി എയുടെ അംഗീകാരം കിട്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും കൂടി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ആ, ബസ് സ്റ്റാൻഡ് പ്രവർത്തിച്ചതാണ്. ആ ആ ബസ് സ്റ്റാൻഡിൽ കയറാനും ഇറങ്ങാനും വളരെ കൃത്യമായിട്ടുള്ള ഇന്നും ഔട്ടും ഉണ്ട്. അൻപത് സെന്റ് സ്ഥലമാണ് നമ്മൾ ബസ് സ്റ്റാൻഡിന് വേണ്ടി അവിടെ അക്വയർ ചെയ്തിട്ടുള്ളത്. തൊട്ട് ഈ ബസ് സ്റ്റാൻഡ് ഭൂമിയോട് സമീപ സമീപം ഇരുപത്തി അഞ്ച് സെന്റ് സ്ഥലമോളം നമ്മൾ കെട്ടി പുറമ്പോക്ക് ഈ ബസ് സ്റ്റാൻഡിന് ആവശ്യമായി വിനിയോഗിക്കുന്നതിന് അവിടെയുണ്ട്. അങ്ങനെ എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലമാണ് ഇപ്പോൾ അവിടെയുള്ളത്. കൂടാതെ നമ്മുടെ റോഡിനും റോഡിന് അപ്പുറവുമായി കിടക്കുന്ന പൊതു പുറമ്പോക്ക് ഇരുപത്തഞ്ച് സെന്റിന് അപ്പുറമുണ്ട്. ഒരേക്കർ ഭൂമിയോളം ആ ബസ് സ്റ്റാൻഡിന് ആവശ്യമായിട്ട് അവിടെ സ്ഥലമുണ്ട്. ആർ ടി ഐയുടെ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അതടക്കം അവിടെ ബസ് പിന്നെ രണ്ടായിരത്തി പതിനാല് മുതൽ പതിനേഴ് വരെ അവിടെ ബസ് സ്റ്റാൻഡ് പിന്നെ പ്രവർത്തിച്ചിരുന്നു. ഒരു പ്രത്യേക താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനേഴിന് ശേഷം എൽ ഡി എഫ് ആയിരുന്നു രണ്ടായിരത്തി പതിനാല് പതിനേഴ് വരെ ഇതുവരെ നഗരസഭ ഭരിച്ചിരുന്നത്. തുടർന്ന് അവിടെ പിന്നെ യു ഡി എഫിൻ്റെ ഭരണം വന്നു കഴിഞ്ഞപ്പോൾ ആ ബസ് സ്റ്റാൻഡിനെ ഇല്ലാതാക്കുന്നതിനുള്ള ആ ഒരു നിക്ഷിപ്ത താല്പര്യം അവിടെ വീണ്ടും നടപ്പാക്കുകയായിരുന്നു. എന്നിരുന്നാൽ പോലും നിരവധി ജനകീയ ആവശ്യങ്ങൾ അവിടെ ഉയരുന്ന ഒരു സാഹചര്യം നാളിതുവരെ ഉണ്ടായിട്ടുണ്ട്. അടുത്ത കാലത്തും നഗരസഭയിലടക്കം പ്രതിഷേധം സി പി ഐയുടെയും എൽ ഡി എഫിൻ്റെ അടക്കം ജനങ്ങളുടെ അടക്കം ഈ ബസ് സ്റ്റാൻഡ് വളരെ കൃത്യമായി മുമ്പോട്ട് പോകുന്നതിനാവശ്യമായ ക്രമീകരണം നടത്തണമെന്ന് ഈ നഗരസഭയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനൊരു സാഹചര്യം വളരെ കൃത്യമായി ഉരുത്തിരിഞ്ഞു വന്നേക്കാണ്. ഈരാറ്റുപേട്ടയിലാകെയും ഈരാറ്റുപേട്ട നഗരസഭയ്ക്ക് ഒരു ബസ് സ്റ്റാൻഡ് താൽക്കാലികമായി തുടങ്ങുന്നതിനുള്ള യാതൊരു സാഹചര്യവും ഇവിടെ ഇല്ല. പക്ഷെ എല്ലാ സാഹചര്യവുമുള്ള കടുവാഴി ബസ് സ്റ്റാൻഡിൽ ആ പുതിയ ബസ് വേ ആ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം തുടങ്ങണം എന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്, ആ സൂചിപ്പിക്കാനുള്ള ആവശ്യപ്പെടാനുള്ളത്. അതിനാവശ്യമായി ഞങ്ങൾ ബന്ധപ്പെട്ട നഗരസഭാ അധികാരികൾക്ക് അതിൻ്റെ പരാതിയും നിവേദനവും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ബന്ധപ്പെട്ട എല്ലാ ഗവൺമെൻറ് കളക്ടർ അടക്കമുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കും ഇതിൻ്റെ പരാതി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ച് പൊതുവെ പറയാൻ ഉദ്ദേശിച്ചത്. കൂടാതെ ഈ നമ്മുടെ റവന്യൂ ഭൂമിയായിട്ടുള്ള മഞ്ചാടിത്തുരുത്തിൽ നിന്നും ഇതാ പിന്നെ ഈ ബസ് സ്റ്റാൻഡ് ആരംഭിക്കാൻ തീരുമാനിച്ചാൽ നിലവിൽ തന്നെ ഈരാറ്റുപേട്ട പട്ടണം ട്രാഫിക് ജാം കൊണ്ട് ഭയങ്കര പ്രശ്നത്തിൽ നിൽക്കുന്ന ഒരു പട്ടണമാണ്. കൂടുതൽ ട്രാഫിക് ജാം വരാനുള്ള ഒരു സാഹചര്യവും കൂടി നിലനിൽക്കുന്നു. അതെല്ലാം ബോധ്യപ്പെട്ട് വളരെ കൃത്യമായ ശാസ്ത്രീയപരമായ ഒരു തീരുമാനം പഞ്ചായ മുനിസിപ്പൽ ഭരണസമിതി എടുക്കണം എന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്.
ഈ ബസ് സ്റ്റാൻഡ് പൊളിച്ച് നീക്കി. ആ ബസ് സ്റ്റാൻഡ് പൊളിച്ച് നീക്കുമ്പോൾ, സാധാരണ ഒരു ബസ് സ്റ്റാൻഡ് പൊളിച്ച് നീക്കുമ്പോൾ അതിന് തുടർച്ചയായി അടുത്ത സംവിധാനം എന്താണ് ഉണ്ടാവേണ്ടത്? അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് മാത്രമാണ് ഏത് ഭരണസമിതിയാണെങ്കിലും ആ ബസ് അതിൻ്റെ പൊളിക്കൽ പരിപാടിയുമായി മുമ്പോട്ട് പോകുന്നത്. ഇവിടെ അങ്ങനെ ഒരു തീരുമാനം പോലും ഉണ്ടായിട്ടില്ല. നിലവിൽ ഉള്ള ബസ് സ്റ്റാൻഡ് പൊളിക്കുമ്പോൾ ഇപ്പോൾ കടുവാഴിയിലുള്ള ബസ് സ്റ്റാൻഡിലേക്ക് മാറാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുമ്പോൾ, ഇപ്പോഴും അവിടെ നിലനിൽക്കുക. കാരണം അവിടെ ഇപ്പൊ ഈ കുണാർ ഹബ് എന്ന് പറഞ്ഞ ആ സ്ഥാപനം അവിടെ അതിന്റെ പ്രാരംഭ പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവർ പറയുന്നത് രണ്ടു മാസം കൊണ്ട് ബസ് സ്റ്റാൻഡ് പുതിയ സംവിധാനത്തിലേക്ക് വരുമെന്ന. രണ്ടു മാസം കൊണ്ട് ഞങ്ങളിതാ സി പി ഐ പറയുന്നു, രണ്ടു മാസം പോയിട്ട് രണ്ട് വർഷം കഴിഞ്ഞാൽ ഈരാറ്റുപേട്ടയിൽ പുതിയൊരു ബസ് സ്റ്റാൻഡിന്റെ പൂർത്തീകരണം ഉണ്ടാകുകയെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഇപ്പോൾ ഈ പൊളിച്ചു മാറ്റുന്ന ബസ് സ്റ്റാൻഡിൽ, ആ ബസ് സ്റ്റാൻഡിലെ അവിടെ പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സും കം ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും ബസ് സ്റ്റാൻഡും തുടങ്ങണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അതിന്റെ നിയമപരമായ നടപടിയിലേക്ക് നീങ്ങണമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പുതിയ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പുതിയ സർക്കാരിന്റെ കെ എം ബി ആർ കെട്ടിട നിർമ്മാണ ചട്ടപ്രകാരമുള്ള തീരുമാനങ്ങൾ, ആ കെട്ടിടം എത്ര നിലയാണെങ്കിൽ ആ കെട്ടിടത്തിലുണ്ടാകേണ്ട ഫെസിലിറ്റി എന്താണ്, അതേപോലെ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്നവർക്ക് മലമൂത്ര വിസർജനം നടത്തുവാനുള്ള ശൗചാലയം എത്ര വേണം എന്നെല്ലാം ഉണ്ട്. ഇപ്പോഴിരിക്കുന്ന ബസ് സ്റ്റാൻഡിലെ സേഫ്റ്റി ടാങ്ക് ഇരിക്കുന്നത് മീനച്ചിലാറിന്റെ തീരത്താണ്. ഇനി അങ്ങനെ ഒരു സേഫ്റ്റി ടാങ്ക് അനുവദിക്കുമെന്നാണോ കരുതുന്നത്? പാറ മാത്രമുള്ള ഇപ്പോൾ നിലവിലുള്ള ബസ് സ്റ്റാൻഡിലേക്ക് പുതിയ ബസ് സ്റ്റാൻഡും ബസ് സ്റ്റാൻഡിന്റെ കാര്യങ്ങളുമായി അതിന്റെ പ്രൊജക്റ്റും അതിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി മുൻപോട്ട് പോകുമ്പോൾ വളരെയേറെ തടസ്സങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം ഇവർ അറിഞ്ഞിട്ട് പോലും സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഈ ബസ് സ്റ്റാൻഡിൽ പൊളിച്ചതിൽ പോലും, ഇപ്പം ബസ് സ്റ്റാൻഡ് പൊളിക്കുന്നതിൽ ഏലം നടത്തി പൊളിക്കുന്നതിൽ പോലും ഞങ്ങൾ പറയുന്നു ഭരണകക്ഷിക്ക് അതിൽ പങ്കുണ്ട്. അവർ ബിനാമിയെ കൊണ്ട് അത് ലേലത്തിൽ പിടിപ്പിച്ചിട്ട് ആ ഭരണകക്ഷിയിൽപ്പെട്ട കൗൺസിലർ അടക്കമുള്ളവർ അതിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുക, ഇത് പൊളിച്ചു മാറ്റുന്നതിന്റെ പങ്ക് പറ്റുന്നതിന് വേണ്ടി. എന്താ ആ പൊളിച്ചു മാറ്റുന്നത് പങ്ക് പറ്റുന്നതിന് വേണ്ടി അവർക്ക് പങ്കുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതിന്റെ കാരണമുണ്ട്. അപ്പോൾ അവിടെ ആ സാധനങ്ങൾ കയറ്റി പോകുന്നതിന്, അവിടെ പൊളിച്ചു മാറ്റുന്ന വേസ്റ്റ് കയറ്റി പോരുന്ന തൊഴിലാളികളുമായി കൂലിത്തിറക്കം വന്നപ്പോൾ ഭരണകക്ഷി തന്നെ ഇടപെടുക. അതിൽ ഭരണകക്ഷിക്ക് ഇടപെടേണ്ട കാര്യമുണ്ടോ? ഭരിക്കുന്ന പാർട്ടിക്ക് ഇടപെടേണ്ട കാര്യമില്ലല്ലോ. അവരിടപെടേണ്ടത് പിടിച്ചവർക്ക്, ലേലത്തിൽ പിടിച്ചവർ ഇടപെട്ടത് തീർത്താ പോരെ. അപ്പോൾ അതിൽ പോലും അഴിമതി നടക്കുന്നുണ്ട്. അതേപോലെ ഈ പറഞ്ഞു വരുമ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ കുണാർ ഹബ്ബ് അവിടെ പണിയുന്നുണ്ടല്ലോ. കുണാർ ഹബ്ബ് പണിയുന്നതിന്റെ തൊട്ടടുത്ത് നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നപ്പോൾ പള്ളിയോട് ചേർന്ന് നടക്കുന്ന ഒരു മുപ്പത് സെന്റോളം സ്ഥലം, മുപ്പത് ഒരു ഇരുപത് മുപ്പത് സെന്റ് അടുത്ത് വരുന്ന സ്ഥലം, പുറമ്പോക്ക് സ്ഥലം നമ്മൾ തിരിച്ച് അത് കൈവശപ്പെടുത്തി അത് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ ഇതായിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ കുണാർ ഹബ്ബ് പണിയാൻ വയ്യായിരുന്നു. അവിടെ കുണാർ ഹബ്ബ് പണിത റോഡോട് ചേർന്നായിരുന്നല്ലോ. അപ്പോൾ ഇവർ എടുത്ത തീരുമാനം എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെ ഇതിൽ അഴിമതി നടത്തി മുമ്പോട്ട് പോകാം, അങ്ങനെ അഴിമതി നടത്തി ഇത് കുറച്ച് പണം കണ്ടെത്തുക എന്നല്ലാതെ പൊതുജനത്തിന് ആവശ്യമായ ഒരു കാര്യവും അതിലില്ല. പിന്നെ അവരുന്നയിക്കുന്ന വേറൊരു കാര്യമുണ്ട്, സി പി ഐ എതിരാണെന്ന്. സി പി ഐ വികസനത്തിന് ഒരിക്കലും എതിരല്ല.
സി പി ഐ വികസനത്തിന് എപ്പോഴും വികസനത്തോട് ചേർന്നാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ സി പി ഐയുടെ നിരന്തരമായ ഇടപെടലിന്റെയും ഒപ്പുശേഖരണത്തിന്റെയും മറ്റു കാര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണല്ലോ ഈ അമ്പത് സെന്റ് സ്ഥലം അവിടെ സിവിൽ സ്റ്റേഷൻ പണിയുന്നതിന് അതിന് സി പി ഐക്ക് നല്ല പങ്കുണ്ട്. ഞങ്ങളുടെ മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി നേരിട്ട് ബന്ധപ്പെടുകയൊക്കെ ചെയ്ത മുഖ്യമന്ത്രിയുമായി. അങ്ങനെ ആ സ്ഥലം വിട്ടുകിട്ടുന്നതിനും ആ സ്ഥലം വിട്ടുകിട്ടി അവിടെ പണിയുന്നതിനുമായ തീരുമാനം എടുപ്പിക്കുന്നതിന് ഞങ്ങളുടെ പരിശ്രമം വലുതാണ്. ഞങ്ങളെ വികസനം വേണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഇത് പണിതോട്ടെന്ന് നോക്കാൻ പറ്റില്ലേ? അപ്പൊ ഞങ്ങൾ വികസനത്തിനെതിരായെന്ന് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം വിളിച്ച് ചെയർപേഴ്സൺ പറഞ്ഞെങ്കിൽ ചെയർപേഴ്സൺ ഏതോ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഞങ്ങൾ ഈരാറ്റുപേട്ട എത്ര കണ്ട് വികസിക്കണം, അത് ഞങ്ങൾക്ക് ഒരു മുൻ ധാരണയുണ്ട്. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഈരാറ്റുപേട്ട വികസനം എപ്പോഴും മുൻപിൽ കണ്ടു പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങൾ. അശാസ്ത്രീയമായ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ട്രാഫിക് പരിഷ്കാരങ്ങൾ എവിടെ വന്ന് നിൽക്കുന്നു? ട്രാഫിക് പരിഷ്കാരം അപ്പാടെ പൊളിഞ്ഞില്ലേ? ഇതേ വൺ വേ എന്ന് പറഞ്ഞ സംവിധാനം എവിടെ നിൽക്കുന്നു? ഇപ്പോ വൺ വേ എന്ന് പറഞ്ഞ സംവിധാനം ഇല്ലല്ലോ, എതിലേ കൂടെ വണ്ടി കയറി പോകാം. അങ്ങനെ ഒരു സംവിധാനം ഈരാറ്റുപേട്ട മാർക്കറ്റിലോട്ട് കയറിയാൽ ആർക്കും നിരത്തിലിറക്കി കച്ചവടം ചെയ്യാവുന്ന അവസ്ഥ. അങ്ങനെ ഈരാറ്റുപേട്ടയെ മുച്ചൂടും നശിപ്പിച്ച് വികസന പ്രവർത്തനം എന്ന് പറഞ്ഞ കഴിഞ്ഞ അഞ്ച് ആറ് വർഷമായി, ആറല്ല കഴിഞ്ഞ ഏഴ് വർഷത്തിലധികമായി, ആറല്ല ഏഴ് വർഷത്തിലധികമായി ഈരാറ്റുപേട്ട യു ഡി എഫിന്റെ ഭരണത്തിന്റെ കീഴിൽ വികസനം എന്തെന്ന് കണ്ടിട്ടില്ല. ആകെ വികസനം ഈ പുതിയ മുനിസിപ്പാ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ആയി കഴിഞ്ഞ വികസനം വന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇരുന്നപ്പോഴാണ്. ഇവിടെ കാണാനുള്ളത് സർക്കാർ നിന്ന് കിട്ടിയ പണം ഉപയോഗിച്ച് പണിത കെട്ടിടങ്ങൾ, വാടകയ്ക്ക് കൊടുത്ത കെട്ടിടങ്ങൾ, ഡംപിംഗ് യാർഡിലെ പരിഷ്കരണങ്ങൾ, അങ്ങനെ വീടുകൾ കൊടുത്തതടക്കം എല്ലാം ഞങ്ങൾ ഇതിനു മുമ്പ് ഈ വീടിന്റെ കാര്യമൊക്കെ പറഞ്ഞു നടത്താം, വീണ്ടും വീണ്ടും എടുത്ത് പറഞ്ഞ് നമ്മൾ തുടർച്ചയായിട്ട് പറയുന്നില്ല. വീടുകൾ കൊടുത്തതടക്കം ഈ രണ്ട് ഈ ഈ പുതിയ ഭരണസമിതി വന്ന് ഇത്രയും കാലം ഒരു വീട് കൊടുക്കാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? പുതിയൊരു ആ വീടിനാവശ്യമായ പ്രൊജക്ട് വെക്കാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞ് ഇപ്പം ഞങ്ങൾ ഈ ഉടനെ ബസ് സ്റ്റാൻഡ് ശരിയാക്കിയേക്കാം എന്ന് പറയുന്ന ആ ആ തട്ടിപ്പ് സംവിധാനം പൊതുജനങ്ങളോട് തുറന്നു കാണിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഞങ്ങളെ കമ്മിറ്റി കൂടി തീരുമാനിച്ച് അങ്ങനെയാണ് ലോക്കൽ സെക്രട്ടറി അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയതും. അതുകൊണ്ടാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ച് ഈ പുതിയ സംവിധാനത്തിലേക്ക് പോകുമ്പോൾ ബസ് സ്റ്റാൻഡ് ഈരാറ്റുപേട്ടയിൽ ഇന്നത്തെ സംവിധാനത്തിൽ ബസ് ബസ് സ്റ്റാൻഡ് പൊളിച്ചു നീക്കി ആ അവിടെ പുതിയ ഒരു സംവിധാനത്തിലേക്ക് വരാൻ സാധ്യതയില്ല. രണ്ട്, മഞ്ചാടിത്തുരുത്തിൽ ഒരു കാരണവശാലും ഇപ്പോൾ ബസ് തൽക്കാലം ബസ് കയറി കിടക്കട്ടെ എന്നുള്ള തീരുമാനം അത് നടക്കുന്നത് നടപ്പാക്കുന്നത് അശാസ്ത്രീയമാണ്. അത് പൊതുജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് വരും. പൊടിയും ചെളിയും കൊണ്ട് ആ ഭാഗം വലിയ തോതിൽ ബുദ്ധിമുട്ടിലേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ലോക്കൽ സെക്രട്ടറി നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഇതിൻ്റെ എല്ലാ വിവരവും കാണിച്ചുകൊണ്ട് ഞങ്ങൾ അധികാരികൾക്ക് പരാതി സമർപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈരാറ്റുപേട്ട ജനങ്ങളെ, ഇത്രയും വലിയ പോപ്പുലേഷനുള്ള ഈരാറ്റുപേട്ടയിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് പകരം പൊതുജനങ്ങളുടെ ആവശ്യം എന്താണെന്ന് കണ്ടുകൊണ്ട് ആ വികസന പ്രവർത്തനമായി മുൻപോട്ട് പോകാനാണ് ഞങ്ങൾ ഇപ്പോൾ ഭരിക്കുന്ന ഭരണകക്ഷിയോട് ആവശ്യപ്പെടുന്നത്. തമ്മിലടിയും കുതിങ്കാൽ വെട്ടുമായി കുറേ പണമുണ്ടാക്കാമെന്നുള്ള താല്പര്യത്തോടു കൂടിയാണെങ്കിൽ എന്ത് തന്നെയായിരുന്നാലും ശരി, നിങ്ങളൊന്നും ചെയ്യേല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ചില ചെയ്യാൻ സാധിക്കും. പൊതുജനം എന്ന് പറയുന്നത് കഴുതകളല്ല എന്ന് ഈരാറ്റുപേട്ട ഭരണസമിതി മനസ്സിലാക്കണം. ഞങ്ങൾ എന്തു തന്നെയായിരുന്നാലും ശക്തമായ പൊതുജന പ്രക്ഷോഭവുമായി ഞങ്ങൾ മുമ്പോട്ട് വരും. ജനങ്ങൾക്ക് ആവശ്യമായ പ്രവർത്തനങ്ങളുമായിട്ട് എന്നും സി പി I എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം.